എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ നാളത്തെ ആ അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് നന്ദയെ വിചാരണ ചെയ്യുകയാണ് പിങ്കി. അപ്പൊ നന്ദയുടെ മേലെ ഒരു കുറ്റം ആരോപിക്കുക, അത് മാത്രമായിരുന്നു പിങ്കിയുടെ ലക്ഷ്യം. അങ്ങനെ ആ കുറ്റാരോപിതയായി കഴിയുമ്പം നന്ദയെ എല്ലാവരും സംശയിക്കും. പിന്നീട് നന്ദേനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെയുള്ള പല കുടില ബുദ്ധികളും ഒക്കെയാണ് പിങ്കിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ പിങ്കിയുടെ ആ പ്ലാനുകളും പദ്ധതികളും തകർന്നു പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ അവസാനം കണ്ടു മഹേശ്വരൻ തന്റെ ഐഡിയകളൊക്കെ പിങ്കിയോട് പറയാണ്. അപ്പം മഹേശ്വരന്റെ ആഗ്രഹം എന്താണ്? ഒരു കാരണവശാലും നന്ദ പോയി ഗാഥയെ കുറിച്ച് അന്വേഷിക്കരുത്, ഇനി ഗാഥയെക്കുറിച്ചുള്ള സത്യങ്ങൾ അവൾ ഈ വീട്ടിൽ വിളിച്ച് പറയരുത്. അതിന് ഏറ്റവും നല്ല മാർഗം ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് അങ്ങോട്ടൊരു ആക്രമണം അഴിച്ചു വിടുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പിങ്കിയെ സമീപിച്ചു പറഞ്ഞു വാവച്ചൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്ദേനെ മിഥുനെ അവ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിൽ അവർ കണ്ടു, കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ. അതുകൊണ്ട് അതൊന്ന് പറിച്ചു നിർത്തണം എന്നൊക്കെ പറഞ്ഞ് വാവച്ചൻ വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മഹേശ്വരൻ പിങ്കിയോട് പറഞ്ഞു കൊടുക്കുന്നത്. പിങ്കി എല്ലാവരും കൂടെ വന്നിട്ട് വിളിച്ചങ്ങോട്ട് എല്ലാവരെയും വിളിച്ചു ചേർത്ത് മഹേശ്വരനാണ് എല്ലാവരെയും വിളിക്കുന്ന ഹാളിലേക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് മഹേശ്വരൻ അതിന്റെ തുടക്കം ഇടുവാണ്. അതിന് തന്നെ വാവച്ചൻ വിളിച്ചായിരുന്നു പറയാണ് ചെമ്പമ്മേടിന്ന്. അപ്പൊ ഗൗതം ചോദിച്ചു, അല്ല വാവച്ചൻ എന്തിനാ വിളിക്കുന്നേ ചോദിക്കണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, എങ്ങനെ വിളിക്കാതിരിക്കുമെന്ന് പറ. ഗൗതമന്റെ ഭാര്യയുടെ വിശേഷം അത്രയ്ക്ക് നല്ലതാണല്ലോ, ഇപ്പൊ നാട്ടുകാർ മൊത്തം അറിയാൻ തുടങ്ങി, വീട്ടിൽ മാത്രമല്ല നാട്ടിലും പാട്ടാൻ തുടങ്ങിയെന്ന് പറയണം. അപ്പൊ നന്ദ പറഞ്ഞു, ഞാൻ എന്ത് തെറ്റിയെന്നാ പിങ്കി പറയണേ? ഓ, ഒരു തെറ്റും ചെയ്യാത്തൊരു പുണ്യാളത്തിയാണല്ലോ, അതുകൊണ്ടാണല്ലോ കണ്ടവന്റെ ബൈക്കിന് മുന്നിൽ കയറിയിരുന്ന നാട് മൊത്തം ഉലകം ചുറ്റുന്നതെന്ന് പറയണം. അതേ പിങ്കി അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അനാവശ്യമാണോ ഞാൻ പറഞ്ഞേ? കഴിഞ്ഞ ദിവസം തന്നെ നീ ഗൗതം സാറിന് കള്ളം പറഞ്ഞിട്ട്, ഓ കള്ളമല്ലോ സത്യം പറഞ്ഞിട്ടായിരിക്കും പോയത്. ചെമ്പമ്മേടി പോയത് എന്തിനായിരുന്നു? ആ മിഥുന്റെ ബൈക്കിൽ കയറി ചുറ്റിയടിക്കാനല്ലേ? എന്തിനാ ചുറ്റിയടിച്ചത്? ഒരു കാര്യമില്ലാതെ ചുറ്റിയടിക്കലെന്നറിയാം. നിന്നെ അവനെയും കൂടെ ഒരു കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ വാവച്ചൻ കണ്ടെന്നാണ് പറയുന്നത്. ശരിയല്ല നന്ദേന്ന് ചോദിക്കുകയാണ്. നന്ദയിലൊരു ഞെട്ടലുണ്ടായി. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ചോണ്ട് വരുവാണ്. അപ്പൊ വാവച്ചേട്ടൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛൻ തനിക്കെതിരെ ആക്രമണം തന്നെ അഴിച്ചു വിടുവാണ്. താൻ ഒരു കാരണവശാലും അച്ഛനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഇവിടെ ആരോടും പറയരുത്, അല്ലെങ്കിൽ അച്ഛനോട് ചോദിക്കുകയും ചെയ്യരുത്. നന്ദയ്ക്ക് പെട്ടെന്ന് ആ ട്രിക്ക് മനസ്സിലായി. നന്ദ പറഞ്ഞു, അല്ല പിങ്കി എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതൊക്കെ അറിഞ്ഞേന്ന് ചോദിക്കണം. ഞാൻ എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, പിങ്കി നീ പറയുന്ന എന്താന്ന് നല്ല ബോധ്യം വേണം. എന്റെ ഭാര്യേനെ കുറിച്ച് നീ അനാവശ്യം പറയണമെന്ന് പറയാണ്.
അതെ, ഗൗതമിന് ഭാര്യയുടെ കാര്യത്തിൽ ഒരു ചിന്തയും കാണത്തില്ല. പക്ഷെ അങ്ങനെയല്ല, ഈ കുടുംബത്തിൽ അതിൻ്റെതായ അന്തസ്സുണ്ട്. കണ്ടവന്റെ ബൈക്കിന് മുറ്റി ഉലകം ചുറ്റുന്നത് മാത്രമല്ല, വേണ്ടാത്ത വൃത്തികേടുകളൊക്കെ കാണിക്കുമ്പോൾ നന്ദയെല്ലാം ആലോചിക്കണമായിരുന്നു പറയാം. നന്ദ പറഞ്ഞു, പിങ്കി അതൊക്കെ ആരാ കാണിച്ച അവനവന് നന്നായിട്ടറിയാം, എന്നെ അതിനൊന്നും കിട്ടത്തില്ല. പിന്നെ ഈ പിങ്കി ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ആരാർക്ക് വേണ്ടി ചെയ്തതെന്നും ഞാൻ കൂടുതൽ വിളിച്ചു പറഞ്ഞിട്ട് ശരിയാവത്തില്ലെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. അപ്പം മഹേശ്വരൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് പോയിട്ട് കാര്യമല്ലോ, എല്ലാവരും സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. നീ എന്തിനാ ചെമ്പമ്മേടിലേക്ക് പോയത്? ചെമ്പമ്മേടിലേക്ക് പോകാൻ മാത്രമല്ല ചെയ്തേ, അവിടെ നീയും ഇതിനും കൂടെ എന്തെടുക്കുമായിരുന്നു ചോദിക്കുവാണ്. പെട്ടെന്ന് നന്ദയ്ക്ക് നല്ല ദേഷ്യം വന്നു. എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിപ്പോകും. പക്ഷെ ആ സമയത്ത് ലക്ഷ്മിയമ്മയുടെ മുഖം ഓർത്ത് കഴിഞ്ഞപ്പോൾ നന്ദയ്ക്കൊന്നും പറയാൻ തോന്നില്ല. നന്ദ പറഞ്ഞു, ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അച്ഛൻ ഇവിടെ ഇരിക്കില്ല എന്ന് പറയാണ്. പെട്ടെന്ന് മഹേശ്വരൻ, അതേടി, നിന്റെ മേലെ എന്തേലും നിനക്ക് എന്തെങ്കിലും നീ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കള്ളത്തരം മറക്കാനായിട്ട് നീ ബാക്കിയുള്ളവരുടെ മേലെ കുറ്റം ആരോപിക്കുന്ന എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുപോലെ എന്നെ ഒരു ചെളി വാരി തേക്കാല്ലേ നിന്റെ ശ്രമം എന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോ ഞാനിവിടെ ഒന്നും പറഞ്ഞില്ല അച്ഛാ, അച്ഛൻ പിന്നെ നിന്നെ കാട് കയറി ചിന്തിക്കുന്നേന്ന് ചോദിക്കുകയാണ്. മഹേശ്വരൻ മൊത്തം അടിയേറ്റ പോലെയായിപ്പോയി. ഇപ്പൊ നന്ദ എന്തേലും പറഞ്ഞാലൊന്ന് പേടിച്ച് ഒരു മുൻകൂർ ഒരു ജാമ്യം ഇട്ടതായിരുന്നു മഹേശ്വരൻ. പക്ഷെ അത് ചീറ്റിപ്പോയി. നന്ദ പറഞ്ഞു, ഇനി ഇതിന്റെ പേരില് മിഥുന്റെ ബൈക്കിന്റെ പുറകെ കയറിട്ടെന്ന് ആകാശം ഇടിഞ്ഞു വീഴാൻ ഞാൻ അങ്ങോട്ട് സഹിച്ചു. പിന്നെ എന്റെ ഭർത്താവിനില്ലാത്ത ഒരു രോഷം ആർക്കും ഇവിടെ കൊള്ളേണ്ട ആവശ്യമില്ല. എന്റെ ഭർത്താവിനൊരു കുഴപ്പമില്ല, ഞാൻ മിഥുന്റെ ബൈക്കിന് പിന്നെ കയറി പോയേനെ, പിന്നെ ആർക്കും അവിടെ പ്രശ്നം? പിങ്കി കാണുമെന്ന് ചോദിക്കുകയാണ്. പിങ്കി പറഞ്ഞു, ഭർത്താവിന് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇവിടെ എന്താ പ്രശ്നം? പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കുടുംബത്തിന് മാനം പോകാനായിട്ട് ഞങ്ങളാരും അനുവദിക്കില്ല എന്ന് പറയണം. ഓ, പിങ്കിക്ക് അത്ര വലിയ കരുതലൊക്കെ ഉണ്ടോ? അങ്ങനെയാണ് പിങ്കി ആദ്യം പോയി നന്നാകാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വരാൻ പറയാണ്. അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു പിങ്കി. പിന്നീട് നന്ദ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പോയപ്പോ തന്നെ ഗൗതമനെ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ ഗൗതമ സാറെന്ന് പറഞ്ഞ് ഗൗതമനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. മുറിയിലേക്ക് ചെന്നപ്പോ ഗൗതത്തിനും വല്ലാത്തൊരു സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടായി. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നന്ദ, വേണ്ടാത്ത പണിക്കൊന്നും പോകണ്ടെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തില്ലേന്ന് ചോദിക്കണം. ഗൗതം സാർ, ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോഴാണ് നമ്മുടെ മേലെ എല്ലാവരും കരിവരത്തേക്കുന്നത്. ഒന്നും ചെയ്യാതിരിക്കുന്നവർക്ക് ഇതൊന്നും ഒരു ബാധകമല്ല. ഇപ്പൊ പിങ്കിനെ പോലെ ഞാൻ ഈ മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുവായിരുന്നെങ്കിൽ എന്നെ ഇതൊന്നും ബാധിക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഒരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എവിടെയാണെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കും. അപ്പം നമ്മൾ കുറേയൊക്കെ നമ്മൾ പഴി കേൾക്കേണ്ട വരും. ഇതൊക്കെ സ്വാഭാവികമായിട്ടാണ് ഉള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം. എനിക്ക് എൻ്റെ മനസ്സിലതൊന്നുമല്ല, എങ്ങനെ ഗാഥേനെ രക്ഷിക്കണം ഗൗതം സാറെന്ന് പറയാണ്. ഈ സമയത്താണ് നന്ദയുടെ ഫോണിലേക്ക് ആ കോള് വരുന്നത്. സുജാതയാണ് വിളിക്കുന്നത്. സുജാത വിളിച്ചിട്ട് അയാൾ വന്നിട്ട് പോയ കാര്യങ്ങളൊക്കെ പറയാണ്. പറഞ്ഞു, എങ്ങനെയെങ്കിലും എൻ്റെ മോളെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അവൾ ആകെപ്പാടെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ട് മുറിക്കാത്ത തന്നെ ഇരിക്കുക. നാളെ അവൻ വരും, നാളെ അവൻ വന്നാ അവളെ മുംബൈക്ക് കൊണ്ടുപോകുന്നാ പറഞ്ഞേ. പിന്നീട് അവിടുന്ന് ദുബായിലേക്ക് 5 വർഷത്തിന് ശേഷം മാത്രമേ അവളെങ്ങ് കൊണ്ടുവരുവുള്ളെന്ന്. മോളെ എങ്ങനെയെങ്കിലും നീ ഒന്ന് വന്ന് രക്ഷിക്കാൻ പറയണം. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്നറിയത്തില്ല. നന്ദ പെട്ടെന്ന് ഗൗതമിനോട്, ഗൗതം സാറേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗാഥേനെ കുറിച്ച്, അവളെ എങ്ങനെയും രക്ഷിക്കണമെന്ന് പറയാം. അതെങ്ങനെ ശരിയാന്ന് നന്ദേ, നമുക്ക് അങ്ങനെ രക്ഷിക്കാൻ പറ്റുന്ന കാര്യമാണ്. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് റിസ്ക് എടുത്തും രക്ഷിച്ചേ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യട്ടെ, അവൾക്ക് സാക്ഷിമൊഴി കൊടുക്കുന്നവിടം വരെ അവൾ ഇവിടെ കൊണ്ട് നീ താമസിപ്പിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. നീ എന്തൊക്കെയാ നന്ദേ പറയണേ, ഇതെന്നാ പല സത്രമാക്കാൻ തീരുമാനിച്ചിരിക്കുവാണ് ചോദിക്കുകയാണ് ഇന്ദീവരൻ തറവാട്. അതല്ല സാർ, ഈ സമയത്ത് അവളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ. അവളിവിടെ നിൽക്കുവാണെങ്കിൽ ഒരു പോലീസ് ഓഫീസർ ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും ബാലാജി ഇവിടെ കയറി ഒന്നും ചെയ്യാൻ വഴിയില്ല എന്ന് പറയാം. ദേ ഇവിടെ എല്ലാവരും കുടുംബമായിട്ട് താമസിക്കുന്ന നന്ദ, ഇവിടെ ഒരു ഗുണ്ട വന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് നാണക്കേടാ, അതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടാത്ത കാര്യങ്ങളാന്ന് പറയാ. അതുകൊണ്ട് നീ ആ ഗാഥയുടെ കാര്യം കൂടെ വിട്ടേരെ, അവൾക്ക് രക്ഷപ്പെടാൻ യോഗം കൊണ്ട് അവളെ രക്ഷപ്പെടും. പിന്നെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തോളാന്ന് പറയാം. പക്ഷെ നന്ദ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. നന്ദ പറഞ്ഞു, ഗൗതം സാറിനോട് എന്തും ചോദിച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ ഈ കാര്യം പറയില്ലായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഗാഥനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് തന്നെ ഞാൻ പറയുന്നത്. എന്നെ പോലൊരു പെൺകുട്ടി തന്നെയല്ലേ അവളും, അവളുടെ ജീവനും വിലയില്ലേ, അവളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അവള് ഒരു ക്രൂരമായൊരു കുഞ്ഞിനെ പീഡിപ്പിച്ച് അതിനെതിരെ മൊഴി കൊടുക്കാനല്ലേ അവള് പോകുന്നേ. അത്രയും നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് അവളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുമല്ലേ ഗൗതം സാർ ചെയ്യണ്ടേ. ഒന്നുമല്ലേ ഒരു പോലീസ് ഓഫീസറല്ലേ സാറ്, അപ്പൊ അത് ആ ഒരിതെങ്കിലും വെച്ച സാർ ആ കുട്ടീനെ രക്ഷിക്കുമല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഗൗതത്തിന് എന്ത് മറുപടി പറയാൻ നടത്തില്ല. നന്ദ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, പക്ഷെ അതിന് ഭവിഷ്യത്ത് എന്തൊക്കെയാന്ന് നന്ദ ചിന്തിക്കുന്നുണ്ടോന്ന് പോലും ഗൗതമിന് ഒരു സംശയമില്ല. ഗൗതം പറഞ്ഞു, ഇപ്പൊ നീ ഇതൊക്കെ പറയുന്നെന്താ, പക്ഷെ ഇതിന്റെ അനന്തരഫലം എന്താ നീ ചിന്തിച്ചിട്ടുണ്ടോ? ബാലാജി അവൻ്റെ കൊടും ക്രിമിനലാന്ന് അറിഞ്ഞേ, പക്ഷെ ഞാനൊരു പോലീസുകാരനാ, ഞാൻ ഒരിക്കലും ഇത് പറയാൻ പാടില്ലാത്ത, പക്ഷെ ഈ കുടുംബത്തിന്റെ ഈ സുരക്ഷയും കൂടെ എനിക്ക് നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. നന്ദ പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല ഗൗതം സാർ, ഞാൻ ദൈവത്തെ ഓർത്ത് ഗാഥേനെ ഒന്ന് രക്ഷിക്കുക, എൻ്റെ ഒപ്പം ഒന്ന് വരാവോ, നമുക്ക് അവളെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ഗൗതം പറഞ്ഞു, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല നന്ദ, ഇവിടെ കൊണ്ടും താമസിപ്പിക്കാനൊന്നും അച്ഛനോ അല്ലെങ്കിൽ അമ്മയൊന്നും ആരും സമ്മതിക്കില്ലെന്ന് പറയണം. അപ്പൊ നന്ദ പറഞ്ഞു, അവരുടെയൊക്കെ സമ്മതം ഞാൻ വാങ്ങിച്ചെടുത്തോളാം, പക്ഷെ ഗൗതം സാറ് സമ്മതിക്കുവാണെങ്കിൽ എന്ന് പറയണം. അവസാനം ഗൗതം പെട്ടു. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, അത് ഗൗതം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. ബലം എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.